ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളെ സന്തോഷ് ഫാമിലീൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് നോമ്പിൻ്റെ കുറച്ച് ദിവസം മുന്നേ ആയിരുന്നു ഈ പരിപാടി.
പറ്റി
അപ്പം കുറച്ചൊരു ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയത് കാരണമാണ് നമ്മൾ ഈ വീഡിയോ ഇടാതിരുന്നത് കേട്ടോ.
ഇതെന്താ ഇവിടെ കിടന്നു ക്ഷീണത്തിന്?
അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കണ്ട.
അങ്ങനെ കുറച്ച് കയ്യ്
അപ്പോൾ
അത് ഓപ്പറേഷൻ കേട്ടോ. എന്തൊക്കെ ഷിജി എവിടെ? നമ്മളിതാ സന്തോഷേട്ടൻ്റെ വീട്ടിലാണ് കേട്ടോ. നമ്മുടെ പരിപാടിയായപ്പോൾ ഇങ്ങനെ വന്നതാണ്. ഞാൻ വന്നപ്പോൾ ആരും ഇല്ലെങ്കിലും വിലക്കെ ഉണ്ടായിക്കണ് നിന്നെ കാത്ത് അല്ലേ ആശിയെ? ഞാൻ വന്നപ്പോൾ ആരും ഇല്ലെങ്കിലും വിലക്കെ വന്നിക്കണ് നിന്നെ കാത്ത്. സന്തോഷേട്ടൻ്റെ അമ്മ ഇരിക്കണു. അമ്മ ഇന്ന് കുടിയിരിക്കലൊക്കെ കഴിഞ്ഞ ആ ഒരു ഇതിലിരിക്കുകയാണ്, എല്ലാവരും കണ്ട സന്തോഷത്തിലിരിക്കുകയാണ്.
എല്ലാരെയും കണ്ടൊരു സന്തോഷത്തില് എല്ലാവരും വന്നല്ലോ. അപ്പൊ ആ ഒരു സന്തോഷം എത്രയായാലും ഒരു പ്രത്യേകതയല്ലേ.
ആരും അമ്മ ഹാപ്പിയായി അതുകൊണ്ട്. ഇത്
അത് മോള്, വലിയ മോള്.
പക്ഷെ വീഡിയോയിൽ കണ്ട മാതിരിയല്ലെന്ന ആള് എനിക്ക് തോന്നി. അടുക്കളയിലാവുമ്പോഴേ പിന്നെ ഇങ്ങനെ ഒരു ഫങ്ഷനൊക്കെ ആവുമ്പോ ആ അതുണ്ട് അല്ലെ, ഫങ്ഷനൊക്കെ ആവുമ്പോ എങ്ങനെ ആയാലും നമ്മള് വീട്ടുകാരൊക്കെ കൊണ്ടിട്ടെത്തണം. അതുണ്ടാവും.
വീഡിയോ എടുക്കാണല്ലേ? എല്ലാരും എത്തിക്കണോ? എന്താ ഫുഡ് ഷിജിയെ? ഫുഡ് എന്താ? തന്നെ ഇത് കണ്ടിട്ടും തിന്നിട്ടും ഉണ്ടാവില്ല അല്ലേ? സുന്ദരിക്കണല്ലോ. അല്ല, ഇതാരാ ഇങ്ങോട്ടൊക്കെ? എവിടെ നിങ്ങളെവിടെ? ഉം. അത് ഷിജൊക്കെ ഇങ്ങനെ പുതിയണ്ണയിക്കണ കേട്ടോ. ഒരേ കളർ.
കഴിച്ചോ? ക്യാമറയ്ക്ക് നോക്കി ചിന്നു. ഏ മോട്ടിവേഷൻ വേണമെങ്കിൽ പറഞ്ഞു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട്. ഭാസ്കര, കുറച്ച് മോട്ടിവേഷൻ വേണമെങ്കിലേ നല്ല കഴിക്കലാ.
എസ് എം എ കുറച്ച് തിന്നട്ടോ. ബോംബെ കുരുതാരാ? ആ പഠിച്ചോനെ ഒളിഞ്ഞറിയാലോ. ഓല് വേഗം ചോറാ തിന്നത്, ചോറാ തിന്നതില്ലേ. ഓയ്
നൂഫിയും എസ് എം എന്ന് പറഞ്ഞാൽ ഓലും ഒരു ഗ്രൂപ്പാണ്.
അതെ, ഒരു പണ്ടേ ഉണ്ടല്ലേ. എസ് എം എ കുറച്ചിട്ട് ചോറ് കഴിച്ചോട്ടോ.
അതെ, ഞാനതാ ആലോചിച്ചേ.
എല്ലാവർക്കും ഇതേ പറയാനുള്ളൂ.
ഇന്നലെ ഞാൻ ഡോക്ടറെ കണ്ടിട്ട് ഉച്ചയ്ക്ക് ചോറിനൊക്കെ
നമ്മളൊന്ന് വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ.
ഞങ്ങൾ ഇവിടെ
അപ്പൂസ് വാതിലളക്കണ്ടാ? വാതിലളന്ന് കൊടുക്കണ്ടാ? പൂജ റൂമാണ് കേട്ടോ. റൂമ്. ഞങ്ങൾ പോയിട്ടാ. ആ ഇനി ഇൻഷാ അള്ളാ പിന്നെ വരാം. ഷിജി ഇവിടെ അവിടെ എത്താ. അമ്മേ എന്നാ ഞാൻ പോയി ട്ടാ. ഇനി ഇൻഷാ അള്ളാ വരുന്നുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് പിന്നെ വരുന്നുണ്ട്. ഷിജി പോയി ട്ടാ. ഇന്ന് ഇന്നൊരു ക്ഷീണത്ത് വെട്ടിയില്ലേ? മുടിമത്തൊക്കെ കൊണ്ട് ഊരിട്ടപ്പോൾ തന്നെ കുറേ ആശ്വാസമായില്ലേ? ഇനി ഒരു ഉറക്കമൊക്കെ ഒന്ന് ഇറങ്ങി കുളിയൊക്കെ കഴിഞ്ഞൊന്ന് ഉഷാറാവണം, എന്നാ റെഡിയാവും. ഇന്നിപ്പോൾ തന്നെയല്ലേ തിരക്കും കാര്യങ്ങളൊക്കെ ആവുമ്പോ. ഇന്ന് രാവിലെ ഇങ്ങനെ കെട്ടി ചുറ്റി നിൽക്കുകയല്ലേ. ഇനി ഇൻഷാ അള്ളാ ഒരു ദിവസം കോട്ടക്കലൊക്കെ വരും നമ്മളെ നാട്ടില്. അല്ല ഏട്ടാ, എന്ന്
ഞങ്ങൾ കോട്ടയ്ക്കൽ അടുത്ത് വന്നാലോ? ഞങ്ങള് എന്ന് വന്നപ്പോ അടുത്ത് ഇപ്പൊ അടുത്ത് നമ്മൾ ആദ്യമായിട്ട്
എന്നോട്ടൊക്കെ വന്നിന്ന്
കഴിഞ്ഞ മാസം കുട്ടീന്റെ പിറന്നാളുണ്ടേനു ഒതുക്കുങ്ങല്.
എവിടെ? ആ അവിടുന്ന് എളുപ്പമാണ് നമ്മളെ വീട്ടിക്ക്. എന്നാൾ നിങ്ങളോട് പറഞ്ഞില്ലേ കോട്ടക്കലാണ് ഞങ്ങളെ നാട് എന്ന്.
വാ, എട്ട് പേരെ കൊണ്ടാക്കണം കോട്ടക്കൽ.
ഇനി കോട്ടക്കൽ വരി കേട്ടാ.